ഞാനാണ് മണിമുഴക്കും ദേവത. ഈ കാടിനെ സംരക്ഷിക്കുന്നത് ഞാനാണ്. ഇതാണ് ഞാവൽക്കാട്. പക്ഷികൾക്ക് വേണ്ടി മാത്രമായി ഞാൻ കൊടുത്ത കാടാണ്. ഇവിടെ നിറയെ ഞാവൽപ്പഴങ്ങളുണ്ട്. തിന്നാലും തിന്നാലും തീരാത്ത ഞാവൽപ്പഴങ്ങൾ. അതുകൊണ്ട് ഇവിടുത്തെ പക്ഷികൾക്ക് തീറ്റ തേടി വേറെ എങ്ങും പോകേണ്ട. ഉം, മനുഷ്യന്മാർ കേറിയിട്ടുണ്ട് കാട്ടിൽ. ഇവന്മാരാണ് ഏറ്റവും വലിയ ശല്യം. എന്റെ പ്രധാനപ്പെട്ട പണി ഇവന്മാരെ ഓടിക്കലാണ്. ഇവന്മാരെ ഞാൻ ഇന്ന്
എടാ നോക്കിക്കേടാ, നല്ല നീളമുള്ള തടി, ഒറ്റ വളവില്ല. അതെ അതെ, ശരിയാ, നല്ല ഉരുപ്പടി. വെട്ടിയിടറാ. എടാ നോക്കടാ, ഒരു പക്ഷി. ഇപ്പൊ കാണിച്ചു തരാം. ഈ മരച്ചില്ലകൾ കൂട്ടി തീയിട്ട് അതേ ഈ പക്ഷിയെ ചുട്ടെടുക്കാം.
ഈ ഞാവൽക്കാട്ടിലെ പക്ഷികളുടെ തലവനാണ് ഗരുഡന്മാർ. ദാ അവിടെ അവരെല്ലാവരും കൂടി നിൽക്കുന്നത് കാണുന്നില്ലേ? നമുക്ക് അങ്ങോട്ടേക്ക് പോകാം.
ഞങ്ങൾ കൊത്തി പെറുക്കി നടക്കുന്നതുകൊണ്ടാ ഈ ഞാവൽക്കാട് ഇങ്ങനെ വൃത്തിയായി ഇരിക്കുന്നത്. അയ്യടാ, ഒരു ഹരിതകർമ്മസേന വന്നിരിക്കുന്നു.
എന്നെ പോലെ ഒരാൾ ഇവിടെ നൃത്തം ചെയ്യുന്നത് കൊണ്ടാണ് എല്ലാവരും അഭിമാനത്തോടെ നടക്കുന്നത്.
ദേ അടുത്ത പുള്ളി. ഇവന്റെ കരച്ചില് കേട്ടാ മതി, എല്ലാരും ചെവി പൊത്തി ഓടും. എന്റെ മധുരസ്വരത്തിന്റെ പാട്ട് കേട്ടാണ് എല്ലാവരും ഉണർന്നിരിക്കുന്നത്. പിന്നെ മയിലിന് നൃത്തം ചെയ്യാനും എന്റെ പാട്ട് വേണ്ടേ? ഓ, ഒരു സംഗീതബോധം. ഞങ്ങൾ ഇങ്ങനെ കിന്നാരം പറഞ്ഞ് എല്ലാരെയും ചിരിപ്പിക്കുന്നത് കൊണ്ടാ ആരും ഒന്നും അറിയാതെ സന്തോഷമായി ഇരിക്കുന്നത്.
അയ്യോ, എന്തൊരു തള്ള്, എന്തൊരു തള്ള്! ഞാൻ ഈ വട്ടം കറങ്ങുന്ന കഴുത്ത് വെച്ച് എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുന്നത് കൊണ്ടാ ഞാവൽ ഞാവൽക്കാട് സുരക്ഷിതമായി ഇരിക്കുന്നത്. പിന്നെ കഴുത്ത് വട്ടം കറങ്ങുന്നോണ്ട് തലതിരിഞ്ഞവൻ എന്നെ ചില അസൂയക്കാർ വിളിക്കുന്നുണ്ട്.
ശരിയാ, തലതിരിഞ്ഞവൻ. നീ തന്നെ എന്നെ പരിചയപ്പെടുത്തി.
ഒരു ഇൻഫർമേഷൻ ഇപ്പൊ തന്നെ തരാം. ഗരുഡമ്മാവൻ വരുന്നുണ്ട്.
അമ്മാവൻ അമ്മാവൻ ഞാവൽക്കാടിൻ അമ്മാവൻ ഗരുഡമ്മാവൻ, നമ്മുടെ ഗരുഡമ്മാവൻ. അമ്മാവൻ അമ്മാവൻ ഞാവൽക്കാടിൻ അമ്മാവൻ ഗരുഡമ്മാവൻ, നമ്മുടെ ഗരുഡമ്മാവൻ.
ഉം, ഞാൻ കേട്ടുവല്ല. എല്ലാവർക്കും എന്താ ബഹ്! ഇവിടെ എല്ലാവരും വേണം. കൊത്തിപ്പെറുക്കാൻ കാക്കച്ചിയും നൃത്തമാടാൻ മയിലും കൂവിപ്പാടാൻ കുയിലും പിന്നെ കിന്നാരം പറയാൻ തത്തമ്മ പെണ്ണും എല്ലാവരും. നമ്മളെല്ലാവരും ചേരുമ്പോഴാണ് ഞാവൽക്കാട് സ്വർഗമാകുന്നത്.
ഗരുഡമാവ, ഗരുഡമാവ, ഈ കാടിന്റെ അങ്ങേയറ്റം വരെ പറന്നു ചെന്ന് ഞാൻ എന്റെ നൃത്തം എല്ലാവരെയും കാണിക്കട്ടെ.
ശരിയാ, ഞങ്ങളും വരുന്നു. അങ്ങേ
വേണ്ട, ആരും പോവണ്ട. അവിടെയൊക്കെ പോയാൽ അവിടെ ഉള്ള മൃഗങ്ങളും ഇങ്ങോട്ട് വരും. ഇപ്പോൾ ഇവിടെ നമ്മൾ പക്ഷികൾ മാത്രമേ ഉള്ളൂ. ആരും പോവണ്ട. പിന്നെ ഞാ- ഞാവൽക്കാടിന്റെ സ്വൈര്യത പോവും. പിന്നെ പോവേണ്ടവർക്ക് പോകാം, പക്ഷേ തിരിച്ച് പ്രവേശനം ഉണ്ടാവില്ല.
ഞാവൽക്കാട് പണിമുടക്കും ദേവതയുടെ ഞാവൽക്കാട്, ഗരുഡമ്മാവന്റെ ഭരണമുള്ള ഞാവൽക്കാട്, ഗരുഡമ്മാവന്റെ ഭരണമുള്ള ഞാവൽക്കാട്, ഗരുഡമ്മാവന്റെ ഭരണമുള്ള ഞാവൽക്കാട്, ഗരുഡമ്മാവന്റെ ഭരണമുള്ള ഞാവൽക്കാട്.
ഗരുഡമാവാ, ഗരുഡമാവാ,
എന്താ മൂങ്ങ ചെക്ക?
അങ്ങോട്ട് നോക്കിക്കേ, ദൂരെ അവിടെ പുക ഉയരുന്ന കണ്ടില്ലേ?
ഉം, മനുഷ്യർ കേറിയിട്ടുണ്ടല്ലോ. നീ എല്ലാവരെയും ഒന്ന് വിളിച്ചേ.
കാക്കച്ചി, മയിലമ്മേ, കുയിലച്ച, തത്തമ്മ പെണ്ണെ, എല്ലാരും ഓടി വാ, ഗരുഡമാവൻ വിളിക്കുന്നു.
നിങ്ങളെന്താ അങ്ങോട്ട് നോക്കിക്കേ, ദൂരെ അവിടെ പുക ഉയരുന്നത് കണ്ടോ? മ- മനുഷ്യരാരോ നാട്ടിൽ കേറി കാട്ടിൽ കേറിയിട്ടുണ്ട്. ആ, ഞാൻ പറയാം. കാട്ടുമനുഷ്യരുമുണ്ട്, നാട്ടുമനുഷ്യരുമുണ്ട്. കാട്ടുമനുഷ്യർ കാടിന്റെ നിയമങ്ങൾ അനുസരിച്ച് നമ്മോടൊപ്പം ജീവിക്കുന്നവരാണ്. പക്ഷേ നാട്ടുമനുഷ്യർ അങ്ങനല്ല. നാ- കാട്ടിലെ പക്ഷികളെയും മൃഗങ്ങളെയും വേട്ടയാടി മരങ്ങൾ മുറിച്ച് കാട്ടിലെ നിയമങ്ങളൊന്നും പാലിക്കാതെ കാടിനെ നശിപ്പിക്കുന്നവരാണ് നാട്ടുമനുഷ്യർ. ആരും ഭയപ്പെടേണ്ട, പേടിക്കരുത്. ഏതായാലും ആ തീ പടർന്ന് ഇവിടം വരെ എത്തണമെങ്കിൽ അഞ്ചു ദിവസത്തോളം എടുക്കും. അതിനുള്ളിൽ നമുക്ക് എന്തേലും ഉപായം കണ്ടെത്താം. നിങ്ങളെല്ലാരും ചേർന്ന് നിന്ന് പ്രാർത്ഥിക്കൂ. മണികിഷ്ണു ദേവത നമ്മളെ രക്ഷിക്കും. എല്ലാരും വരൂ.
ആ ആ ആ ആ ആ ആ ആ ആ ആ. ആ ആ ആ ആ ആ ആ ആ ആ ആ. ആ ആ ആ ആ ആ ആ ആ ആ ആ. ആ ആ ആ ആ ആ ആ ആ ആ ആ. ആ ആ ആ ആ ആ ആ ആ ആ ആ. ആ ആ ആ ആ ആ ആ ആ ആ ആ.
ഇത് കൊള്ളാമല്ലോടാ. ഈ കാട്ടിൽ നമുക്ക് വേണ്ടുവോളം സാധനങ്ങളുണ്ട്.
അതെ അതെ, പക്ഷികളും മൃഗങ്ങളും അങ്ങനെ കൊഴുത്തിരിക്കുന്നു.
കുറെ കാലത്തേക്ക് നമുക്ക് വേറെ എങ്ങും പോകേണ്ടി വരില്ല.
ഹോ, ചുട്ടെടുക്കുന്ന ഓർക്കുമ്പോ
അതെ അതെ, ഇഷ്ടം പോലെ തടിയും. അങ്ങനെ നമുക്ക് സുഖിക്കണം. ആദ്യം അടിക്കാടിന് തീയിടാം. വാ.
സുഖിപ്പിക്കാമടാ, എല്ലാവരെയും സുഖിപ്പിക്കാം.
അയ്യോ അയ്യോ, നാശം! മഴ പെയ്താ തീ കത്തും.
മുഴക്കും ദേവതയുടെ ഞാവൽക്കാട്.